ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ കുറേ അധികം കളക്ഷൻസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. 3.20-ൽ വരുന്ന വിത്ത് ഷോളിൻ്റെ കളക്ഷൻ, അതുപോലെ തന്നെ രാജ്വാടി പ്രിൻറ്റിൽ വരുന്ന കളക്ഷൻ, 3.20-ൻ്റെ അജ്രക്ക്, അതുപോലെ 2.90-ൽ വരുന്ന അജ്രക്ക്, ഇങ്ങനെ കുറേ അധികം കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ നിങ്ങൾ കാണണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽസ് എല്ലാം തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ട് നിങ്ങൾ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ആരും കോള് വിളിക്കരുത്, വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് 3.20 മീറ്ററിൽ വരുന്ന വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളക്ഷൻസൊക്കെ ഇപ്പോൾ പലരുടെയും കൈകളിൽ നൈറ്റി ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിപ്പം കിട്ടിയിട്ടുണ്ടാവും. കാരണം ഈ ഐറ്റംസൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർക്കൊക്കെ മനസ്സിലാവും, അതുപോലെ വാങ്ങിയവർക്കും മനസ്സിലാവും. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ തീരുന്നതനുസരിച്ച് നമ്മൾ കാറ്റലോഗിലേക്ക് പുതിയത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കാറ്റലോഗ് ചെക്ക് ചെയ്യുന്ന ആളുകളെല്ലാം നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമുക്ക് ഓർഡർ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുള്ളൊരു മെറ്റീരിയലാണ് ഇത്, 3.20-ൽ വരുന്ന വിത്ത് ഷോളിൻ്റെ കളക്ഷൻ കേട്ടോ. ഇതൊക്കെ നമുക്ക് ബൾക്കായിട്ട് പോയൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിമിറ്റഡ് പീസസേ ഇനി നമ്മുടെ കയ്യിൽ കാണത്തുള്ളൂ, അത് ആദ്യം തന്നെ പറഞ്ഞേക്കുവാണ്. അപ്പോൾ മിക്കതിൻ്റെയും ചിലപ്പോൾ ഓരോ കളേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ടാവാനാണ് ചാൻസ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ തരിക. കാരണം നിങ്ങൾക്ക് സെയിം തന്നെ 2, 3, 4 പീസൊന്നും ഉണ്ടാവത്തില്ല. ഇത് ഓൾറെഡി നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തതാണ്. 3-4 ബണ്ടിൽ കൊണ്ടുവന്നതൊക്കെ പെട്ടെന്ന് തന്നെ ഈ ഒരാഴ്ച കൊണ്ട് നമുക്ക് സോൾഡ് ഔട്ടായി. ഞാനങ്ങനെ സോൾഡ് ഔട്ട് ആവുമെന്ന് പ്രതീക്ഷിച്ചതേ അല്ല, പക്ഷേ നമുക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്യുന്നവരുണ്ടെന്ന് അപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഇതിന് 290 രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക. 10 പീസ് എടുക്കുമ്പോഴായിരിക്കും ആ ഒരു റേറ്റിൽ കിട്ടുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് 2.90 മീറ്റർ വരുന്ന അജ്രക്കാണ് കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒപ്പം തന്നെ വേറെ കുറച്ച് കളക്ഷൻ വന്നിരുന്നു, അതും പലരുടെ കൈകളിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്നത് നേവി ബ്ലൂ കളറാണ്, പിന്നെ റെഡ്, പിന്നെ മെറൂണ്, ഇങ്ങനെ 3 കളേഴ്സാണ് വരുന്നത്. അടുത്ത ഈ ഒരു പ്രിൻറ്റിൻ്റെ റെഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ മെറൂണും നേവി ബ്ലൂവും നമുക്ക് സോൾഡ് ഔട്ട് ആയി ഓൾറെഡി. അത് നമ്മൾ നേരത്തെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടാണ് അതങ്ങനെ സോൾഡ് ഔട്ട് ആയിപ്പോയത് കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്ന ബോത്ര ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ കളക്ഷനാണ്. നല്ലൊരു ലീഫിൻ്റെ ഡിസൈനാണ്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പുതുതായിട്ട് വന്ന കളക്ഷനാണ്. ഇത് 2.90 മീറ്ററാണ് വരുന്നത് കേട്ടോ. 175 രൂപയാണ് ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം നിങ്ങൾ 10 പീസ് എടുക്കണം. ആ 10 പീസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും 10 പീസ് എടുക്കാം.
ഇഷ്ടമുള്ള കളറിലും ഇഷ്ടമുള്ള ഡിസൈനിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പക്ഷേ 10 പീസ് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. 10 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടും. അത് 2.90-ൻ്റെ മെറ്റീരിയലായാലും 3.20-ൻ്റെ മെറ്റീരിയലായാലും ഏത് മെറ്റീരിയലായാലും പ്രശ്നമില്ല. 10 എണ്ണം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴും പലർക്കും ഡൗട്ടുണ്ട്, അതുകൊണ്ടാണ് ഒന്നുകൂടെ നമ്മളൊന്ന് വിശദീകരിച്ച് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പ് മെറ്റീരിയലൊക്കെ ഷോർട്ട് കുർത്തീസൊക്കെ തയ്ക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അതുപോലെ ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ചൊക്കെ നൈറ്റി ആയോ കഫ്താനായോ ഒക്കെ തയ്ച്ച് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് പറ്റിയൊരു മെറ്റീരിയലാണ്. ബോത്ര ബ്രാൻഡിൽ വരുന്നതാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, അജ്രക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞല്ലോ 175 ആണ്. അടുത്തത് വരുന്നത് ബോത്രയിൽ തന്നെ വരുന്ന മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ് കേട്ടോ. ഒന്ന് ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. രണ്ടും സെയിം പ്രിൻ്റ് ആയിരിക്കും വരിക. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പെയറും നിങ്ങൾ ഒന്നിച്ച് തന്നെ എടുക്കണം. ഈ രണ്ട് മെറ്റീരിയലും ഒരേ അളവുണ്ടാകും. അതായത് 2.90 മീറ്റർ തന്നെ രണ്ട് മെറ്റീരിയലും ഉണ്ടാകും. റേറ്റ് വരുന്നതും സെപ്പറേറ്റ് ആയിട്ടായിരിക്കും റേറ്റ് വരിക. പക്ഷേ ഇതിൽ നിന്നിപ്പം നിങ്ങൾ എനിക്ക് ആ ഓഫ് വൈറ്റ് മാത്രം മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടത്തില്ല. ഈ ഒരു ബ്ലൂവും ഈ ഒരു ഓഫ് വൈറ്റും മിക്സായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. ഇതിൻ്റെ 3 കളേഴ്സാണ് വരുന്നത്. നേവി ബ്ലൂ, മെറൂണ്, അതുപോലെ റെഡ്, ഇങ്ങനെ 3 കളേഴ്സാണ് വരുന്നത്. മൂന്നിനും കോമ്പിനേഷനായിട്ട് ഓഫ് വൈറ്റിൻ്റെ സെയിം പ്രിൻറ്റിൽ വരുന്ന ഡിസൈൻ വരുന്ന അജ്രക്കാണുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണോ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ രണ്ട് പാറ്റേണാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിലേതാ വേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇതുപോലുള്ള ഐറ്റംസൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെയാണ് സോൾഡ് ഔട്ടായി പോകാറുള്ളത്. അതുകൊണ്ട് വൈകിപ്പിക്കാതെ തന്നെ പെട്ടെന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാം. അതുപോലെ പുതിയ ഏതെങ്കിലും കളക്ഷൻസ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മളിട്ടൊരു വീഡിയോയ്ക്ക് നല്ല റീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പുതിയ കസ്റ്റമേഴ്സൊക്കെ വന്നു. കുറേ ദിവസം അടുപ്പിച്ച് നമുക്ക് ഓർഡേഴ്സ് തന്നെയായിരുന്നു. ഇന്നലെ കൊണ്ടാണ് ഒരുവിധം നമ്മുടെ ആ ഒരു ഓർഡേഴ്സ് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന കുറേ മെസ്സേജുകളൊക്കെ നോക്കാൻ വൈകിയിട്ടുണ്ട്. അവരോടൊക്കെ സോറി പറയാണ്. കുറേ മെസ്സേജുകളൊക്കെ ഞാൻ ഇന്ന് രാവിലെയാണ് നോക്കിയത്. ഇനിയും കുറച്ച് ഒരു 10-50 മെസ്സേജുകളും കൂടെ നോക്കാനായിട്ട് ബാലൻസ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങളൊക്കെ കാറ്റലോഗിലേക്ക് നോക്കുക കേട്ടോ. കാറ്റലോഗിൽ പുതിയതെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ കാണിക്കുന്നത് 2.90 മീറ്ററിൽ വരുന്ന DCMൻ്റെ മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. നേവി ബ്ലൂ, റെഡ്, മെറൂൺ ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേവി ബ്ലൂ കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും, ബ്ലാക്ക് അല്ല. ഇന്നത്തെ വീഡിയോയിൽ ബ്ലാക്ക് ഒന്നും തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അടുത്തതും DCMൽ തന്നെ വരുന്ന മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ രണ്ടും ഒന്നിച്ച് തന്നെ എടുക്കണം. ഇതിൻ്റെ കൂടെയുള്ള മെറൂണും നേവി ബ്ലൂ, അതുപോലെ ഒരു കോഫി കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മുടെ ഇന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. ഇതൊക്കെ കാറ്റലോഗിൽ ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസാണ്. ഇതിൽ റെഡ് മാത്രമാണ് ഈ ഒരു ഡിസൈനിൽ നമ്മുടെ കയ്യിൽ ഇനി അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നതും വേറൊരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ലൈൻ മോഡലിലാണ് സെയിം അതിൻ്റെ കൂടെയുള്ള മെറ്റീരിയൽ വരുന്നത്. അത് രണ്ടും കൂടെ ഒന്നിച്ചാണ് നിങ്ങൾ എടുക്കേണ്ടത് കേട്ടോ. അടുത്തത് ഒരു റെഡ് കളറാണ് വരുന്നത്. അതിൻ്റെ ഒപ്പവും സ്ട്രൈപ്പ് മോഡലാണ് വരുന്നത്. അടുത്തത് നേവി ബ്ലൂ അല്ല, അടുത്തത് ഒരു കോഫി കളറാണ് കേട്ടോ. നേവി ബ്ലൂ അല്ല, കോഫി കളറാണ്. അടുത്തത് വരുന്നത് നേവി ബ്ലൂ. ഇങ്ങനെ 4 കളേഴ്സാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇത് ലിമിറ്റഡ് പീസസ് ആയിരിക്കും കേട്ടോ. ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തതായതുകൊണ്ട് കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്നോട് ആർക്കും ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. കാരണം ആദ്യം ആദ്യം കുറേ ആളുകൾ നമുക്കങ്ങ് മെസ്സേജ് അയച്ച് പോയി കഴിഞ്ഞാൽ അപ്പോൾ പെട്ടെന്ന് തന്നെ ചിലപ്പം ഒന്നിച്ച് ചിലർ ഇതങ്ങ് എടുക്കും. അങ്ങനെ ആകുമ്പോഴത്തേനും ചിലർക്ക് കിട്ടാതെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അടുത്തത് കാണിക്കുന്നത് 3.20-ൻ്റെ മെറ്റീരിയലാണ്. എല്ലാവർക്കും വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നൊരു ഐറ്റമാണ് 3.20 മീറ്ററിൽ വരുന്ന മെറ്റീരിയൽ. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കൂടെ നിങ്ങളോട് എനിക്ക് പറയാനായിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു ഷോപ്പിൽ പോയി 3 മീറ്ററിൻ്റെ ഒരു നൈറ്റി ബിറ്റ് വാങ്ങിയാൽ അത് 3 മീറ്റർ ഉണ്ടാവില്ല, 2.90 മീറ്റർ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ നോർമലി നമ്മുടെ വീഡിയോയിൽ 3 മീറ്റർ എന്ന് നമ്മൾ പറയാറില്ല, 2.90 മീറ്റർ എന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മൾ സെയിലാക്കുന്നത്. അതുപോലെ 3.20 മീറ്റർ വരുന്നത് ഓൾറെഡി നമ്മൾ എടുക്കുന്ന ഷോപ്പിലും അല്ലാതെയും ഒക്കെ എല്ലായിടത്തും പറഞ്ഞ് കേൾക്കുന്നതും ഇതിൻ്റെ ടാഗിലും എല്ലാം വരുന്ന 3.20 മീറ്റർ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളും മറ്റുള്ളവരോട് അത് പറയുന്നത് 3.20 മീറ്റർ എന്ന് തന്നെയാണ്. എങ്കിൽ പോലും അത് ചില മെറ്റീരിയലുകൾ 3.20 മീറ്റർ ഫുള്ളായിട്ട് തന്നെ കാണാറില്ല കേട്ടോ. ചിലത് 3.10, 3.12 അങ്ങനെയൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അത് കുറേ ആളുകൾ പുതുതായിട്ടൊക്കെ എടുക്കുന്നവർ നമ്മളോട് ചോദിക്കാറുണ്ട്. കുറേ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ അത് അറിയാനായിട്ട് പറ്റും, ഇത്ര മീറ്ററേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ അവർക്കറിയാൻ പറ്റും. പക്ഷേ പുതുതായിട്ടൊക്കെ എടുക്കുന്നവരും വാങ്ങിയിട്ട് വീണ്ടും സെയിൽ ചെയ്യുന്നവരൊക്കെ നമ്മളോട് പറയാറുണ്ട് 3.20 തികച്ചില്ലായിരുന്നു കേട്ടോ എന്നിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കേട്ട് കേട്ട് 3.20 3.20 അങ്ങനെ കേട്ട് കേട്ട് ആ ഒരു രീതിക്ക് തന്നെയാണ് നമ്മൾ മറ്റുള്ളവരോടും കൂടെ പറയുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വരുന്നത്. ചില മെറ്റീരിയൽ ചില ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലൊക്കെ 3.20 മീറ്റർ തികച്ച് തന്നെ വരാറുണ്ട്. എന്നാൽ ചില ബ്രാൻഡിൽ മാത്രം ഒരു കുറച്ച് കുറവ് കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഈ ഒരു മെറ്റീരിയലൊക്കെ നമ്മൾ ഒരുപാട് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്, ഒരുപാട് ആളുകൾ വാങ്ങിയിട്ടും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതൊരു ലീഫിൻ്റെ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു 10 കളറോളം ഇതിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് ചൂസ് ചെയ്യാം. ഇതിൽ നേവി ബ്ലൂ ആണ് ഒരെണ്ണം ഇരിക്കുന്നത്, ബ്ലാക്ക് അല്ല കേട്ടോ. ബ്ലാക്ക് ചോദിക്കല്ലേ.
ഇതിപ്പോൾ ആദ്യം കാണിക്കുന്നത് ഗ്രീൻ കളറാണ്, ഡാർക്ക് ഗ്രീനാണ്. ഇത് കാണുമ്പോൾ നമുക്ക് ബ്ലാക്കായിട്ട് തോന്നും, പക്ഷേ ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് ഗ്രീൻ കളറാണ് ഇത് വരുന്നത്. ഇങ്ങനെ ഒരു 5, 8, 10 കളേഴ്സ് ഇതിനകത്തും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മൾ ടോട്ടൽ എമൗണ്ടും നിങ്ങളോട് പറയുന്നതായിരിക്കും. നമ്മൾ പോസ്റ്റ് വഴിയായിരിക്കും മെറ്റീരിയൽസൊക്കെ അയച്ചു തരിക. അന്നേരം ടോട്ടൽ എമൗണ്ട് പറയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ GPay ചെയ്യാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. മാക്സിമം നമ്മളൊരു 20 മിനിറ്റ് ആയിരിക്കും ഹോൾഡ് ചെയ്യുക. അല്ലാതെ ഇപ്പം നിങ്ങൾ പെട്ടെന്നൊന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ട് ചിലർ മാത്രം നമ്മളോട് പറയാറുണ്ട് വൈകിട്ട് അയക്കാം അല്ലെങ്കിൽ നാളെ അയക്കാം അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഒരേ ടൈമിൽ ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്. എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് ഒരുപോലാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ആ ഒരു അവസ്ഥ കൂടെ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. അതുകൊണ്ട് നിങ്ങളങ്ങനെ ഹോൾഡ് ചെയ്യാനായിട്ട് ദയവ് ചെയ്ത് പറയരുത്. 20 മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ കൂടിപ്പോയ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ മെറ്റീരിയൽസ് എല്ലാം ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ ചേഞ്ച് ചെയ്തിട്ട് നമ്മളിവിടുന്ന് അയക്കുന്നതായിരിക്കും. 4-5 ദിവസത്തിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുക. അതുപോലെ തന്നെ മെറ്റീരിയൽ ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് നാളെ നമുക്ക് അയക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം നമ്മുടെ അടുത്തുള്ളൊരു പോസ്റ്റ് ഓഫീസ് പെട്ടെന്ന് തന്നെ അവർ നിർത്തലാക്കിയിട്ടുണ്ട്. നമ്മുടെ അടുത്തായിരുന്നു അത്. അത് കാരണം നമ്മളിനി കുറച്ചുകൂടെ ദൂരെ മാറിയിട്ടാണ് പോസ്റ്റ് ഓഫീസിൽ ഈ മെറ്റീരിയൽസൊക്കെ എത്തിക്കേണ്ടത്. അത് മാത്രമല്ല, നമുക്കിപ്പോൾ പഴയ പോലുള്ള ഓർഡേഴ്സ് അല്ല വരുന്നത്. ഒരുപാട് ബൾക്ക് ഓർഡേഴ്സും അല്ലാതെയും ഒക്കെ നമുക്ക് വരുന്നുണ്ട്. നമ്മൾ ഒരു ഷോപ്പായിട്ടോ അല്ലെ കുറേ സ്റ്റാഫിനെ നിർത്തിയിട്ടോ ഒന്നും അല്ല ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുന്നൊരു ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ കുറേ ലിമിറ്റേഷൻസ് നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് വിടുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിന് ശേഷമായിരിക്കും നമ്മൾ മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ഓർഡർ നമ്മൾ നാളത്തെ കഴിഞ്ഞ് തിങ്കളാഴ്ച ആയിരിക്കും ഇൻഷാ അല്ലാഹ് നമ്മൾ അയക്കുക. അത് കഴിഞ്ഞിട്ടൊക്കെ വരുന്ന ഓർഡേഴ്സ് 1 ഡേ ഡിലേ ഉണ്ടാവും. അതിന് ശേഷമായിരിക്കും നമ്മൾ അയക്കുന്നത്. ഈ കാര്യം നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി കാണിക്കുന്നതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള 320-ൻ്റെ കളക്ഷൻസാണ്. സെയിം റേറ്റ് തന്നെയാണ്, 182 രൂപയായിരിക്കും 10 പീസ് എടുക്കുമ്പോൾ ഇതിൻ്റെ റേറ്റ് വരിക. ഇതൊക്കെ ലിമിറ്റഡ് പീസസേ ഉണ്ടാവുള്ളൂ, ഒന്നോ രണ്ടോ പീസൊക്കെ നമ്മുടെ കയ്യിൽ ആകെപ്പാട് കാണത്തുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ കൊണ്ടുവന്നിരുന്ന മെറ്റീരിയലാണ്. കുറേ ആളുകൾക്കൊക്കെ ഇതൊക്കെ കാറ്റലോഗിലുണ്ട് എങ്കിൽ പോലും അവർക്ക് അത് നോക്കിയെടുക്കാനും ഒന്നും അറിയാത്ത ഒരവസ്ഥയുണ്ട്. ചിലർ പറയും വീഡിയോയിൽ കാണിച്ചത് കാറ്റലോഗിൽ കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് കാറ്റലോഗ് ചെക്ക് ചെയ്യുക. അതിൽ അജറക്കിനായിട്ട് പ്രത്യേക ഒരു സെക്ഷനുണ്ട്, അതുപോലെ തന്നെ വിത്ത് ഷോളിന് വേറൊരു സെക്ഷനുണ്ട്. അങ്ങനെ ഓരോന്നും പ്രത്യേകം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ നോർമൽ 290 മാത്രമാണ് നമ്മൾ പ്രത്യേകം ആഡ് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഓൾ ഐറ്റംസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ.
അടുത്തത് കാണിക്കുന്നത് 3.20-ന്റെ അജ്രക്കിൻ്റെ കളക്ഷനാണ്. ഈ ഒരു കളക്ഷനും കഴിഞ്ഞ ആഴ്ച തൊട്ടേ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ തന്നെ കുറേ ആളുകൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ലിമിറ്റഡ് പീസസ് ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മിസ് ചെയ്യരുത് ആരും തന്നെ. 3.20 ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം വാങ്ങിക്കുക. അതുപോലെ 2.90 ചോദിച്ച കുറേ ആളുകളുണ്ട്, അവർക്കും വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടതെല്ലാം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നല്ല കളക്ഷൻസാണ് എല്ലാം തന്നെ കേട്ടോ. ഇതൊക്കെ കുർത്തിയൊക്കെ അടിക്കാനും അതുപോലെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ അടിപൊളിയായിട്ട് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ലിമിറ്റഡ് പീസസേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. 3.20 മീറ്ററാണ് DCMൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചില കളറുകളൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്, ചിലത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു റെഡിൻ്റെയൊക്കെ മെറൂണും ബ്ലൂവും ഒക്കെ നമുക്ക് ഓൾറെഡി നമ്മുടെ ഇത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഉള്ളത്. അടുത്തത് ഒരു നല്ലൊരു ഡിസൈനാണ്. ഇതിൻ്റെ അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിലുണ്ട്. നല്ല ഭംഗിയാണ്. 192 രൂപയായിരിക്കും ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരിക. അതുപോലെ ഒരു പീസ് മുതൽ നമ്മൾ മെറ്റീരിയൽസ് എല്ലാം അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ പോസ്റ്റ് ഓഫീസ് മാറ്റിയത് കാരണം തന്നെ നമുക്ക് ഈ ചെറിയ ഓർഡേഴ്സൊക്കെ അയക്കുന്നതിന് കുറച്ച് വൈകാൻ ചാൻസ് ഉണ്ട്. ഒരു ദിവസത്തേക്കൊരു ഡിലേ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ടായിരുന്നു എല്ലാം കൊണ്ട് എത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് അത് അയക്കാനായിട്ട് കുറേ ദൂരം പോകേണ്ട ഒരവസ്ഥയുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളോട് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്തത് 3.20-ന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. അതിലൊരു കളറാണ് കേട്ടോ അത് ഞാൻ കാണിച്ചത്, അല്ലാതെ വേറെ കീറലോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അവിടെ ആ ഒരു പ്രിൻറ്റ് വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഒരു ലൈൻ പോലെ അവിടെ തോന്നുന്നത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് നിങ്ങൾ സെറ്റായിട്ട് തന്നെ എടുക്കണം. 2 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ റെഡും ഈ ഒരു ബ്ലൂവും മാത്രമേ ഉള്ളൂ. ഒത്തിരി കളക്ഷൻ, ഒത്തിരി പീസുകളോ ഒന്നുമില്ല കേട്ടോ. ആ ഒരു 2 സെറ്റ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്ന ഒരു ഐറ്റമാണത്. അപ്പോൾ അത് അത്രയും പീസുകൾ മാത്രമേ ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും വരുന്നത് നേവി ബ്ലൂ, റെഡ്, മെറൂൺ ഇങ്ങനെ വരുന്നതാണ്. 3.20-ന്റെ കളക്ഷനാണ്. അടുത്തത് 3.20-ന്റെ തന്നെയാണ്. ഒരൊറ്റ പീസ് മാത്രമേ ഇനി അതുള്ളൂ കേട്ടോ. ഒരു പീസ് മാത്രമേ ഇതുള്ളൂ. അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. 192 ആയിരിക്കും വില വരിക ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ കേട്ടോ. റീറ്റെയിലായിട്ട് എടുക്കുമ്പോഴത്തേനും 5 പീസാണ് എടുക്കുന്നെങ്കിൽ 10 രൂപ എക്സ്ട്രാ വരും. 5 പീസ് താഴെയാണെങ്കിൽ 20 രൂപ വെച്ച് ഒരു പീസിന് എക്സ്ട്രാ വരും. അതെല്ലാത്തിനും അങ്ങനെ തന്നെ ആയിരിക്കും വരിക. അതുപോലെ റേറ്റ് കൂടുന്നൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെപ്പോഴാണോ കൂടുന്നത് അത് നമ്മൾ അറിയിക്കുന്നതായിരിക്കും നിങ്ങളോട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. ഇനിയും കുറേ കളക്ഷൻസ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.